ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ പച്ചക്കറി തോട്ടത്തിലെ ഒരു കൊച്ചു വിളവെടുപ്പ് കാണിക്കാനാണ് കേട്ടോ ഞാൻ വന്നിരിക്കണത്. അപ്പോൾ ഇതെന്താ സംഭവം എന്നറിയോ? കുമ്പളം, കുമ്പളങ്ങയുടെ ഒരു വിളവെടുപ്പ് കാണിക്കാനാണ്. അപ്പോൾ നമുക്കധികം സ്ഥലമൊന്നുമില്ല കേട്ടോ. അപ്പോൾ മതിലും ഈ വീടും തമ്മിൽ കുറച്ച് വ്യത്യാസമുള്ളൂ. അപ്പോൾ ഞാൻ അതിൻ്റെ സൈഡിൽ കുമ്പളത്തിനെ നട്ടിട്ട് അതിന് ടെറസിൻ്റെ മുകളിലേക്ക് ഒരു കയറ് കെട്ടി കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അതേ ഇവിടെയുണ്ട്, ഈ സൈഡിലുണ്ട്, ഈ പച്ചമുളകിൻ്റെ ഇടയിലും ഉണ്ട് കേട്ടോ. അതിന് ഇതുപോലെ ഇങ്ങനെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുകളിലേക്ക് ചെന്നപ്പോൾ നന്നായി പടർന്ന് പോയിട്ടുണ്ട്. പിന്നെ ടെറസിൻ്റെ മുകളിലെത്തുമ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ നന്നായിട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ ഒരു സൈഡിലത്തെയാണ് കാണിക്കണേ, ഇത് വേറെ സൈഡിൽ നിന്ന് വന്നിട്ടുള്ളതാണ് കണ്ടോ. അടിയിൽ നിന്ന് സൺഷെയ്ഡിങ് കൂടെ ഇങ്ങനെ കൊടുത്തു. ഈ ഈ കയറിട്ടിട്ടാണ് കെട്ടിയിരിക്കണേ കേട്ടോ. ഒരു പ്ലാസ്റ്റിക്കിൻ്റെ നല്ല ഇത് കണ്ടോ, ബ്ലാക്ക് കയറ്, ഇത് നല്ല സ്ട്രോങ് ആണ്. അപ്പോൾ ഇതിനിങ്ങനെ കെട്ടിക്കൊടുത്തു. അതെന്താണെന്ന് വെച്ചാൽ ഇത് ടെറസും കൂടെ ഇങ്ങനെ തന്നെ പോകുമ്പോൾ അതിൻ്റെ തുമ്പ് ഭാഗം ഇങ്ങനെ കരിഞ്ഞു പോവുക. അത് കാരണമാണ് ഇപ്പം ഈ കയറുമ്പോൾ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കണേ. അപ്പോൾ ഇതുമ്മ പടർന്നു പോയിട്ട് ഇതേ കുമ്പളങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നാലെണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെയുണ്ട് കുഞ്ഞു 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 കണ്ടോ. ഇതാണ് പെൺപൂവ് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ അടിയിലിങ്ങനെ നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും, എന്നാൽ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇത് അത്ര വലിപ്പം, ഭയങ്കര വലിപ്പമൊന്നുമില്ല, അത് എത്രയൊക്കെ ഉള്ളൂ വലിപ്പം. കണ്ടോ, ഇത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്, നരച്ചു. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിക്കാം. പിന്നെ കണ്ടോ, പരാഗണം നടത്തുകയാണ് ചെറിയ പ്രാണികൾ വന്ന്. ഇത് ആൺപൂവാട്ടോ. അപ്പോൾ ഇങ്ങനെ ചെറിയ പ്രാണികൾ വന്നിട്ടാണ് ഈ പോളിനേഷനൊക്കെ നടത്തണത്. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് സ്ഥലമില്ലാത്തവർക്കും കുമ്പളോ മത്തനോ ഒക്കെ ഇതുപോലെ നമുക്ക് താഴെ ഒരു കുറച്ച് സ്ഥലം ഉണ്ടെങ്കിൽ അതിൽ നട്ടിട്ട് ഇങ്ങനെ മുകളിലേക്ക് പടർത്തിയാൽ ഇത് നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വിളഞ്ഞത് പൊട്ടിക്കാൻ പോവാണേ, പാകമായത് പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബായ്, thank you.